സത്യം പറയാമല്ലോ, ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥികളെ നോക്കുകയാണെങ്കിൽ ഒന്നിനും ഒരു ബോധവുമില്ല എന്നാ തോന്നുന്നത്. ബിഗ് ബോസ് ഒന്ന് പറയും, ഇവര് വേറൊന്ന് ചെയ്യും. കാര്യം ഇത്തവണത്തെ ജയിൽ നോമിനേഷനിൽ വന്നിരിക്കുന്നത് ഈ ഹോട്ടൽ ടാസ്കിലെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച രണ്ടുപേരെ പറയാനാണ് പറഞ്ഞിരുന്നത്. അതിനകത്ത് പവർ ടീം ഡയറക്റ്റ് ജാസ്മിനെ നോമിനേറ്റ് ചെയ്തു. മറ്റംഗങ്ങളെല്ലാം കൂടെ ഋഷിയെ നോമിനേറ്റ് ചെയ്തു. ഇവരെ ആരാണ് ഗെയിം മോശമായിട്ട് കളിച്ചത്? ജാസ്മിന്റെതായിട്ടുള്ള റോബോട്ടിന്റെ ഇത് നല്ല രീതിയിൽ ചെയ്തു. ഋഷി ആയാലും നല്ല രീതിയിൽ തന്നെയാ ക്യാപ്റ്റൻസി ചെയ്തത്. ഋഷിക്ക് പറയാവുന്ന രീതിയിലൊക്കെ ഋഷി പറഞ്ഞു. ഏറ്റവും മോശം പ്രകടനം അവിടെ ടണൽ ടീം അല്ലായിരുന്നോ ചെയ്തത്? അവരിൽ ലാസ്റ്റ് പകുതി ആയപ്പോ ഇട്ടിട്ട് പോവുകയും ചെയ്തു. അതിൽ നിന്ന് ആരെയും നോമിനേറ്റ് ചെയ്യാതെ ഈ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തു. ഇപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്തത് മോശം പ്രകടനം കാഴ്ചവെച്ചവരിൽ നിന്ന്. ഇവരുടെ നോട്ടത്തിൽ, പവർ ടീമിന്റെ നോട്ടത്തിൽ നേരെ ജാസ്മിനെ ഉള്ളായിരുന്നു. ടണൽ ടീമിലെ ആൾക്കാരില്ലായിരുന്നോ? അവരെ ആരെയും ചെയ്തില്ല. പോട്ടെ, ഇത്തവണത്തെ ക്യാപ്റ്റൻസിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് മൂന്ന് പേരെയായിരുന്നു: ശ്രീരേഖ, ശരണ്യ, നന്ദന. അത് ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ച, ആ ടാസ്കിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച മൂന്ന് പേരെയായിരുന്നു നോക്കേണ്ടത്. ശരിയാ, ശ്രീരേഖ നല്ല രീതിയിൽ തന്നെയായിരുന്നു. ശ്രീരേഖയുടെ അഭിനയം മോശമെന്ന് ആരും പറഞ്ഞില്ല. മറ്റേ രണ്ടുപേരോ, ശരണ്യയും നന്ദനയും, അവരാ പോയ ടീമിൽ നിന്നുള്ളതല്ലേ? ഇടയ്ക്ക് വെച്ച് പാതിക്ക് വെച്ച് ഇട്ടിട്ട് പോയ ടീമിലെ രണ്ടംഗങ്ങളല്ലേ? അവരെ നോമിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ക്യാപ്റ്റൻസിയിലേക്ക്. ഇവരൊക്കെ എന്ത് കണ്ടാ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ചവരെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഡെൻ ടീമിലായിരുന്നു. അത് അവര് പവർ ടീമിലേക്ക് വന്നു. അല്ലാതെ തന്നെ നല്ല പ്രകടനം കാഴ്ചവെച്ചവരുണ്ടല്ലോ. ഇവരൊക്കെ എന്തുവാ ചെയ്യുന്നത്, എന്തുവാ ഉദ്ദേശിക്കുന്നത് ഒന്നും നമുക്കറിയത്തില്ല. ഇവര് ബിഗ് ബോസ് കൊടുക്കുന്നൊന്ന്, ഇവര് ചെയ്യുന്നൊന്ന്. എന്തായാലും ക്യാപ്റ്റൻസി ടാസ്കിനകത്ത് നന്ദനയാണ് ജയിച്ചത്. കാര്യം അത്യാവശ്യം ഇച്ചിരി പ്രയാസം ഉള്ളതായിരുന്നു ആ ടാസ്ക്. അവർ ഇരുന്നു കൊണ്ട് തന്നെയായിരുന്നു ആ ടാസ്ക് ചെയ്യേണ്ടത്. ശ്രീരേഖയ്ക്ക് പറ്റത്തില്ലായിരുന്നു. ശ്രീരേഖ ഇച്ചിരി പ്രായമുള്ള ആളാണല്ലോ, ശ്രീരേഖയ്ക്ക് പറ്റത്തില്ലായിരുന്നു. നന്ദനയാണ് അതിനകത്ത് ചെറുപ്പമായിട്ടുള്ള. ശരണ്യ ഒരുവിധമൊക്കെ നല്ല രീതിയിൽ അത് ചെയ്തു. പക്ഷെങ്കിൽ അതിനകത്ത് ജയിച്ചിരുന്ന അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് ഇപ്പം നന്ദനയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ജയിൽ നോമിനേഷനിൽ ഇവർക്ക് രണ്ടിനും കൊടുത്തിരിക്കുന്നത് മറ്റംഗങ്ങളുടെയൊക്കെ പടം ഒരു കാർട്ടൂൺ രൂപത്തിൽ വരയ്ക്കുക എന്നുള്ളതാണ്. ഇവർ രണ്ടും കൂടി ഏത് രീതിയിൽ വരയ്ക്കുമെന്നറിയത്തില്ല. സായി അവിടെ വന്നിങ്ങനെ നിപ്പുണ്ട്. സായിയുടെ ചുണ്ട് കാണുന്നില്ലെന്നൊക്കെ ജാസ്മിൻ അതിനിടയ്ക്ക് പറയുന്നുണ്ട്. കാർട്ടൂൺ രൂപത്തിൽ വരയ്ക്കാനല്ലേ, എന്തൊക്കെയാക്കി വെക്കും ഇവരിനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഏത് രീതിയായിരിക്കും ഇവർ ചെയ്യുന്നത്? ഒരു ബോധവും ഉള്ളതാണെന്ന് തോന്നുന്നില്ല. ആണെന്ന് ഇവരിൽ ബിഗ് ബോസ് പറയുന്ന രീതിയെങ്കിലും ഇവർ കാണത്തില്ല അല്ലെ? ഈ ടാസ്കിനകത്ത് ശ്രദ്ധിച്ച് ചെയ്യുന്നവരാണെങ്കിൽ ആരാ നല്ല രീതിയിൽ ചെയ്തേ, ആരാ മോശം പ്രകടനം കാഴ്ചവെച്ചെന്ന് അവർക്ക് അറിയാൻ പറ്റത്തില്ലേ? ഇങ്ങനെയൊക്കെയാണ് ഈ സീസൺ 6-ന്റെ പോക്ക്. അപ്പം നമുക്ക് കണ്ടറിയാം ഇനി മുന്നോട്ട് എങ്ങനെയൊക്കെ ആയി തീരുമെന്ന്. അപ്പം നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയ അപ്ഡേറ്റുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും.